ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലങ്കോട്, പാലക്കാട് കൊല്ലങ്കോടിലേക്ക് കുറച്ച് ഐറ്റങ്ങൾ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ ഭാഗമായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ചെല്ലൻ ചേട്ടന്റെ ചായക്കട നമ്മൾ കുറച്ച് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഓലോണ്ടൊക്കെ മേഞ്ഞിട്ടുള്ളൊരു ചായക്കടയാണ്, പഴയ മോഡലിലുള്ള. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ആ ചായക്കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ചെല്ലൻ ചേട്ടന്റെ കടയിൽ നിന്ന് നല്ല ചൂട് ചായയും ഇതും കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ചക്കൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ, അങ്ങനത്തെ കടകള് വളരെ റയറായിട്ടാവും കാണാൻ പറ്റുന്നുണ്ടാവുക. നല്ല ഓലോണ്ട് മേഞ്ഞിട്ടുള്ള ചായക്കടയാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട. അപ്പൊ നമുക്ക് ചായക്കടയ്ക്കൊന്ന് കയറാം കേട്ടോ. ഇതാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട. അപ്പൊ നമുക്ക് ചെല്ലൻ ചേട്ടന്റെ വിശേഷങ്ങളൊന്ന് ചോദിക്കാം. ഇതാണ് ചെല്ലൻ ചേട്ടൻ കേട്ടോ. ഞാൻ മൈക്ക കൊടുക്കണ്ട്. പറഞ്ഞോളൂ. ഇത് എത്ര വർഷത്തോളായി?
കട തുടങ്ങിയിട്ട് 50 വർഷം.
50 വർഷമായിട്ട്, 50 വർഷമായിട്ടാ. ഇതേപോലെ തന്നെ ആദ്യം അല്ലേ?
അതെ, ഇതിന്റെ പഴക്കം വന്നിട്ട് ഈ വീട്ടിന്റെ ഈ ചുമരൊക്കെ വന്നിട്ട് ഒരു 70-72 വർഷത്തെ പഴക്കമുണ്ട്.
72 വർഷത്തെ പഴക്കമുണ്ട്.
ഞാൻ കട തുടങ്ങിയിട്ട് 50 വർഷമായി.
50 വർഷമായിട്ടല്ലേ? അതേപോലെ ആളുകൾ കുറെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഓ, നിറയെ പേര് വരുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ഒക്കെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതേപോലെ പാലക്കാട്, നെന്മാറ, അതേപോലെ ഈ സ്ഥലം കറക്റ്റ് മറ്റേ കൊല്ലങ്കോട് പഞ്ചായത്ത്,
കൊല്ലങ്കോട് പഞ്ചായത്ത്. തേക്കിഞ്ചിറ പറയും.
തേക്കിഞ്ചിറ പറഞ്ഞ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ കയറുക. നല്ല അടിപൊളി ചായയാണ്. ചായ കുടിക്കാൻ പോവാണ് കേട്ടോ നമ്മള്. ചായ നമ്മള് ചായയും കാര്യങ്ങളും കുടിക്കാൻ പോവാണ്.
ആ ആ.
ചായ എടുത്തു.
ചായ എത്ര ചായ?
ചായ 3 ചായ എടുത്തു. ഇത് രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി ഒരു 7 മണി വരെ ആള് വരുള്ളൂ.
7 മണി വരെ അല്ലേ?
ആ. ഓക്കെ.
അവിടെ വെച്ചോളാം. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോട്ടോ. സൂപ്പർ ചായ കേട്ടോ. നമ്മളങ്ങനെ വെറൈറ്റി ചായ ഇങ്ങോട്ട് എടുത്തിട്ട് ശരിക്കും നമ്മള് പഴമയിലേക്ക് തിരിച്ചു വന്നു പോലെ ഉണ്ടല്ലേ.
എന്തായിരുന്നു?
അത് ആംബിയറാണ്. സൂപ്പർ ചായയും വടയാണ്. ടേസ്റ്റ് ഉണ്ട്. പശുവും പാലാണല്ലേ?
ആ, പശുവും പാലാണ്.
ഇവിടെ മറ്റേ പാക്കറ്റ് പാലൊന്നും ഉപയോഗിക്കില്ല.
പാക്കറ്റ് പാല് ഞാൻ കട തുടങ്ങിയ പോലെ തൊട്ട് പാക്കറ്റ് പാലിന്റെ ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇല്ല.
അതാണ് മെയിൻ പ്രത്യേകത കേട്ടോ.
ആ
നമ്മള് പാക്കറ്റ് പാലില്ലാത്ത ചായക്കട വളരെ അപൂർവ അല്ലേ?
ആ
അതാണ് ഈ ചായയുടെ ടേസ്റ്റ് കൃത്യമല്ല.
ആ ആ അതെ അതെ.
അത് ഇവിടെ തന്നെ
പാല് ഇവിടെ കറന്ന സൊസൈറ്റിക്കാർ വന്ന് ഇവിടെ പാല് വാങ്ങിയിട്ട് ഇവിടെ രണ്ടു നേരം വരുന്നുണ്ട്. കാലത്ത് 5 മണിക്കും വരും, ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കും വരും. രണ്ടു നേരം പാല് വീട്ടി തരും.
അതെ അതെ.
പാല് നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെ അഥവാ കുറച്ച് തിരക്കുണ്ട് പറഞ്ഞ് തേഞ്ഞില്ലെങ്കിൽ കട്ടൻ ചായ ഒഴിക്കും. എന്നാലും പാക്കറ്റ് പാല് വാങ്ങി ഒഴിക്കാറില്ല.
എന്നാലും പാക്കറ്റ് പാൽ ഉപയോഗിക്കില്ല അല്ലേ?
അതിന്റെ ആവശ്യം വന്നിട്ടില്ല നമുക്ക് സുമാർ.
അതെ അതെ. അല്ല, അത് നമുക്ക് അത്രയും ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ളതാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അന്ന് പഴയ കാലത്ത് ഞാൻ കട തുടങ്ങണ കാലഘട്ടത്തിൽ സൊസൈറ്റിക്കാർ ഇവിടെ വരത്തില്ല.
അതെ അതെ.
അപ്പോൾ നെന്മേനി ഇവിടുന്ന് 2 കിലോമീറ്റർ പോയി സൈക്കിൾ ചവിട്ടി പോയി പാല് വാങ്ങിയിട്ട് വന്നിട്ട് ചായ ഒഴിക്കുക.
ചെയ്യണം.
ആ, അവിടെ നിന്ന് ഒഴിച്ചു തരിക. ആ പശുവും പാൽ തന്നെ അവിടെ നിന്ന് ഒഴിച്ചു തരിക.
അതെ അതെ. പശുപാല്.
പിന്നെയാണ് ഇവിടേക്കൊക്കെ വരാൻ തുടങ്ങുന്നത്.
അതെ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ
നമുക്ക് വീട്ടിലൊക്കെ നമ്മള് പാൽ ചായ കുടിക്കില്ല, ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ആ ആ ആ
നമ്മളിങ്ങനെ നമ്മളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് റീൽസില്. പക്ഷെ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങോട്ട് ലോഡിന് വന്നപ്പോഴേ, ഫർണിച്ചർ ഷോപ്പാണ്.
ഉം, ഉം,
അപ്പൊ ലോഡിന് വന്നപ്പോ ഇങ്ങനെ ഒരു സംഭവം എന്താണ് ചായ ഒന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടി വിളിച്ചത്.
ഉം, ഉം.
നല്ല സംഭവം, അടിപൊളിയായി.
ആ
അപ്പൊ ഞാൻ നമ്മളെ ഫോളോവേഴ്സ് ആരെങ്കിലും വരുമ്പോ അവർക്കിത് എന്താന്ന് ഫീൽ ചെയ്തെടുക്കല്ലോ.
ആ
ഒക്കെ നാച്ചുറൽ, ആ പഴമ അങ്ങനെ നിർത്തിയിട്ടുണ്ട്.
ആ ശരി ശരി.
ഇവിടെ ഉച്ചക്ക് ചോറ്
ഉച്ചയ്ക്ക് ഊണില്ല. കാലത്തെ ഇഡ്ഡലി ദോശ ഉണ്ടാവും.
ഇഡ്ഡലി
ഞാനും അതന്നെ. പിന്നെ നമ്മൾ ഈ ചായ പിന്നെ പശുവും പാൽ ആയതുകൊണ്ട് മാത്രം ചായ ടേസ്റ്റ് ആവില്ല. നമ്മൾ ഒഴിക്കുന്നതും വളരെ ക്ലിയർ ആയിട്ട് അത് ക്ലിയർ ആയിരിക്കും.
ഒഴിക്കുന്നത് അത് കൂട്ടും ആ മിക്സിങ്ങും.
എന്നാലേ ചായ ക്ലിയർ ആവുള്ളൂ. നമ്മളിപ്പോൾ AVT ചായയാണ് തുടക്കം മുതൽ തൊട്ട് ഒഴിക്കാറ്, AVT.
AVT.
പക്ഷേ എന്ത് ചായ AVT ആണെങ്കിലും നമ്മൾ പശുവും പാലാണെങ്കിലും ചായ നേരെ ഒഴിക്കണം. ഒഴിക്കാതിരുന്നാൽ നമ്മൾ ഈ ടേസ്റ്റ് വരില്ല. അപ്പം നമ്മൾ എത്ര തിരക്ക് വന്നാലും ചായ കൊടുത്താൽ ചിലവർ സ്ത്രീകളടക്കം ഒരു ചായ കൊടുത്താൽ പിന്നെ ഒരു ചായ തരിയും പറയും ആ തിരക്കിൽ.
അതെ
അപ്പം നമുക്ക് ചായ കൊടുത്ത് ഒപ്പിക്കാൻ തന്നെ പറ്റാത്ത, എന്നാലും അവർ ചിലവർ ഈ ചായ കുടിക്കും.
അതാണ്.
അപ്പം അത് നമ്മൾ കൊടുക്കുന്ന രീതിയാണ്.
അതാ ഇത് ചായ രണ്ട് ചായ കുടിക്കാൻ മൂന്ന് ചായ കുടിക്കാനും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും രുചിയുണ്ട്.
ആ അതെ അതെ അതെ.
ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഒരുപാട് കടകളിൽ കയറിയിട്ടുണ്ട്, ഇത്രയും ടേസ്റ്റുള്ള ഒരു ചായ കിട്ടിയിട്ടില്ല. അത്രയും രസമുണ്ട്.
ഉം.
അപ്പൊ ചേട്ടൻ വീട് ഇവിടെ തന്നെയാണോ?
വീട് കുറച്ച് അപ്പുറത്താണ്. ഇവിടെ പഴയ കാലത്ത് ഇവിടെ കുറച്ച് ഇരുന്നിട്ടുണ്ട്. വീട് അപ്പുറത്ത് ഒരു 15 മീറ്റർ അപ്പുറത്ത് തന്നെ അവിടെ.
ഇവിടെ ആരൊക്കെ, ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാൻ?
ഹെൽപ്പ് ചെയ്യാൻ ഞാനും ഭാര്യയാണ് കട നടത്തിക്കൊണ്ട് വരുന്നത്. കുട്ടികളുടെ ഒന്നും ഇതിൽ പോയിട്ടില്ല. അഞ്ച് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളാണ്.
അവരൊക്കെ എന്ത് ചെയ്യുന്നത്?
അവർക്ക് പെൺകുട്ടികളെയൊക്കെ പാലക്കാട് ജില്ലയിൽ തന്നെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത് അവർക്കൊക്കെ ഏഴ് കുട്ടികളായി. പിന്നെ ആൺകുട്ടികൾക്കും കല്യാണം കഴിഞ്ഞു, അവർക്കും ഏഴ് കുട്ടികളായി.
കഴിഞ്ഞു.
അതിൽ ഒരുത്തൻ കുവൈത്തിലാണ്, ഒരുത്തൻ ബസ്സിൽ ഡ്രൈവറായിട്ട് ഇവിടെ പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇത് നടത്തിക്കൊണ്ട് വരികയാണ് തുടക്കം.
ഇപ്പൊ എത്ര ഏജ് ആയിട്ട്? ഇപ്പൊ ചേട്ടന് എത്ര ഏജ് ഉണ്ട്?
എനിക്ക് 73 ആയി.
73 ഏജ് ആയിട്ടും സംസാരിച്ച് ചെയ്യുന്നുണ്ട്.
സ്വന്തം നമ്മളെ ഇത് ആള് ഒക്കെ വയ്യാത്ത വൈക്കണ വരെ ഇത് പോട്ടെ.
അതെ അതെ, നമുക്ക് ഒരു വരുമാനം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആളുകളെ സ്ഥിരം നാട്ടുകാരും പുറത്തുനിന്നുള്ള ആൾക്കാരും വരൂലേ?
ആ, അതെ അതെ, കുറച്ച് നിറയെ ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്ക് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും മറ്റേ വിദേശങ്ങളിലും ഒക്കെ വരുന്നുണ്ട്. ഇവരിനെയൊക്കെ നമുക്ക് ഈ വയസ്സുകാലത്ത് കാണാൻ പറ്റുന്നത് തന്നെ വലിയ ഒരു കാര്യമാണ്. അത്രയും ആൾക്കാരിനെ നമ്മൾ ബന്ധപ്പെടാൻ പറ്റുന്നു, കാണാൻ പറ്റും.
അതെ അതെ, പല ദിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്, ചോദിച്ചു ചോദിച്ച് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ സാധനം സൂപ്പറായിട്ടുണ്ട്.
ഉം, ഉം.
ഇനി ഞങ്ങൾ ഈ വഴിക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുമ്പോ ഞങ്ങൾ എന്തായാലും കയറും.
ആ ആ ആ ആ, ശരി ശരി ശരി.
നമ്മൾ അറിയുന്ന ആൾക്കാരും കൂടും, കാരണം അത്രയും അടിപൊളിയുണ്ട്. ഓക്കെ, സന്തോഷത്താ.